അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഇരുപത്തിമൂന്ന് വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Vadakkanchery. Phone eight one three seven nine seven three eight five six.
Vadakkanchery merchant അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഭദ്രം വ്യാപാരി കുടുംബ സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി മരണപ്പെട്ട ഭദ്രം കുടുംബാംഗത്തിന്റെ ആശ്രിതർക്ക് പത്ത് ലക്ഷം രൂപ ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ കൈമാറി.
wadakkanchery മർച്ചന്റ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ വ്യാപാര കുടുംബ സുരക്ഷാ പദ്ധതിയിൽ അംഗമായ സുരേഷ് പാറയിലിന്റെ നിര്യാണത്തെ തുടർന്ന് ആശ്രിതർക്ക് പത്ത് ലക്ഷം രൂപ ആലത്തൂർ എം പി രാധാകൃഷ്ണൻ കൈമാറി. യൂണിറ്റ് പ്രസിഡന്റ് അജിത് മല്ലയ്യ അധ്യക്ഷത വഹിച്ചു. പി എൻ ഗോകുലൻ പങ്കെടുത്ത് സംസാരിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃശൂർ ജില്ലാ പ്രസിഡന്റ് കെ വി അബ്ദുൽ ഹമീദ് യോഗത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. മഴ പെയ്തതുമൂലം wadakkanchery നഗരം വെള്ളത്തിനടിയിലാവുകയും നിരവധി കച്ചവട സ്ഥാപനങ്ങളിൽ വെള്ളം കയറുകയും വെള്ളമൊഴിഞ്ഞപ്പോൾ കച്ചവട സ്ഥാപനങ്ങളിൽ നിത്യോപയോഗ സാധനങ്ങൾ, ബേക്കറി, ആയുർവേദ സാമഗ്രികൾ, മരുന്നുകൾ, കമ്പ്യൂട്ടർ, ഇൻവെർട്ടർ, യു പി എസ്, മറ്റ് ഗൃഹോപകരണങ്ങൾ എന്നിവ വെള്ളം കയറി നശിക്കുകയും ചെയ്തു. ഓണം കച്ചവടം പ്രതീക്ഷിച്ച് സ്റ്റോക്ക് ചെയ്ത സാധനങ്ങളായതുകൊണ്ട് രണ്ട് കോടി രൂപയിൽ കൂടുതൽ നാശനഷ്ടങ്ങൾ വ്യാപാരികൾക്ക് വന്നിട്ടുണ്ട്. വ്യാപാരികൾ വലിയ പ്രതിസന്ധിയിലൂടെയാണ് മുന്നോട്ടു പോകുന്നതെന്നും അജിത് മല്ലയ്യ പറഞ്ഞു.
ഞങ്ങളെ സംബന്ധിച്ച് വരുന്നൊരു നഷ്ടം എന്ന് പറഞ്ഞാൽ, ഇന്നിപ്പോ ദാ, ആ, തൃശ്ശൂർ ജില്ലാ കളക്ടർ പറഞ്ഞിട്ടുണ്ട്, തൃശ്ശൂർ പീച്ചിയിൽ നാൽപ്പത്തിരണ്ട് കോടി രൂപയുടെ നഷ്ടം വന്നിട്ടുണ്ട് തൃശ്ശൂർ മാത്രം. അതില് വ്യാപാരികൾ ഉൾപ്പെടുത്തിയോ എന്ന് എനിക്കറിയില്ല. നാൽപ്പത്തിരണ്ട് കോടി രൂപയുടെ നഷ്ടം വന്നിട്ടുണ്ട്. മാത്രമല്ല, പീച്ചി ഡാം തുറന്നതിനെ കുറിച്ചിട്ട് സമഗ്രമായ അന്വേഷണം ഉണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് പറയാൻ ഒറ്റ കാര്യമുള്ളൂ. ഇവിടെ എല്ലാ സംഘടനയും പറഞ്ഞൊരു കാര്യമുണ്ട്, വാഴാനി ഡാം തുറന്നപ്പം ഒരു തരത്തിലും ഇവിടെ ഒരു അനൗൺസ്മെന്റ് പോലും നടത്തിയില്ല എന്നുള്ളത് ഖേദകരമായ കാര്യം. എനിക്ക് എം പി എം പിയുടെ അടുത്ത് പറയാനുള്ളത്, ഒരു മുൻകരുതൽ എന്ന നിലയ്ക്ക് ഒരു അനൗൺസ്മെന്റ് ഇവിടെ നടന്നിരുന്നുവെങ്കിൽ ഈ രണ്ട് കോടി എന്നുള്ളത് ഒരു അമ്പത് അമ്പത് ലക്ഷത്തിലേക്ക് ചുരുങ്ങി, നാലിലൊന്ന് ചുരുങ്ങി. പുലർച്ചെ ആറ് ഏഴ് മണിക്കാണ് ഈ വാഴാനി ഡാം തുറക്കുന്നത്. അവിടെ നിന്നുള്ളൊരു പ്രളയമാണ് ഇവിടെ വന്നിട്ട് ഈ wadakkanchery പുഴയിലൂടെ എല്ലാ ഭാഗത്തേക്കും പോയത്.
വയനാട് മുണ്ടക്കൈ ചൂരൽമലയിലും കടകളും വീടുകളും നഷ്ടപ്പെട്ടവർക്ക് പുനരധിവാസ പദ്ധതികൾക്കു വേണ്ടി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റി മൂന്നേക്കറിൽ ഭവനങ്ങൾ പണിയുന്നതിലേക്ക് wadakkanchery യൂണിറ്റ് സമാഹരിച്ച രണ്ട് ലക്ഷത്തി ഇരുപത്തിയെട്ടായിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ട് രൂപ യൂണിറ്റ് പ്രസിഡന്റ് അജിത് മല്ലയ്യ ജില്ലാ പ്രസിഡന്റ് കെ വി അബ്ദുൽ ഹമീദിന് കൈമാറി. ചെറുകിട വ്യാപാര മേഖല നാശത്തിന്റെ വക്കിലാണെന്നും ഓൺലൈൻ വ്യാപാര രംഗത്തുള്ള കമ്പനികളും വൻകിട കോർപ്പറേറ്റുകളും ചെറുകിട വ്യാപാര രംഗത്ത് ഗ്രാമങ്ങളിൽ പോലും പരിധിയില്ലാത്ത നിക്ഷേപം നടത്തുകയാണെന്നും ഇത് ചെറുകിട വ്യാപാരികൾക്ക് അസാധാരണമായ വെല്ലുവിളിയാണെന്നും വ്യാപാരികൾ പലരും പിടിച്ചു നിൽക്കാൻ കഴിയാതെ രംഗം വിടുകയാണെന്നും രംഗത്തുള്ളവർ പലരും കടക്കെണിയിലുമാണെന്നും ജില്ലാ പ്രസിഡന്റ് പറഞ്ഞു. P P Johnny, Eldho Paul, P S Abdul Salam എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
വ്യാപാരി വ്യവസായി കുടുംബത്തിന് നൽകാൻ വേണ്ടി കഴിഞ്ഞത് എന്ന് പറഞ്ഞാൽ ഏറ്റവും മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനമാണ് ആ കാര്യത്തിൽ നിങ്ങൾ കാഴ്ചവെച്ചത്. ഞാൻ ദീർഘമായിട്ട് സംസാരിക്കുന്ന സന്ദർഭം ഉപയോഗിക്കുന്നില്ല. ആ ഒരു കുടുംബത്തെ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തായിരുന്ന അല്ലെങ്കിൽ സഹപ്രവർത്തകനായിരുന്ന ആൾ വേറോട്ട് പോകുമ്പോൾ ആ കുടുംബത്തെ സഹായിക്കാനുള്ള വലിയ മനസ്സാണ് കാണിക്കുന്നത്. പറഞ്ഞ പോലെ തന്നെ സുരേഷിനിപ്പോൾ കുടുംബപരമായിട്ട് അത്രയേറെ സാമ്പത്തിക ശേഷി കുറഞ്ഞ ഒരു കുടുംബമല്ല എന്ന് നേരത്തെ തന്നെ
അതെ, സാമ്പത്തികമായിട്ട്
അതെ, അല്ല പറഞ്ഞ പോലെ തന്നെ, അജിത്ത് പറഞ്ഞ പോലെ സാമ്പത്തികമല്ല പ്രശ്നം, നമ്മൾ ഒരുമിച്ച് ഉണ്ട്, കൂടെയുണ്ട് എന്നുള്ള സന്ദേശമാണ് നമ്മളീ സഹായം ചെയ്യുന്നതിലൂടെ ഉണ്ടാകുന്നത്.
V C V news, Vadakkanchery.